ദൈവത്തിന് സ്തുതി. ആ, ആദ്യമായിട്ട് ഇങ്ങനെ ഒരു അൾത്താരയുടെ മുമ്പിൽ, കൃപാസന മാതാവിൻ്റെ മുമ്പിൽ ആയിരക്കണക്കിന് സാക്ഷ്യങ്ങൾ പറഞ്ഞ ഈ ഒരു വേദിയിൽ എൻ്റെ ഒരു സാക്ഷ്യം പറയാൻ ലഭിച്ച കൃപയ്ക്ക് വേണ്ടി ദൈവത്തിന് നന്ദി പറയുന്നു. പരിശുദ്ധ മാതാവിന് നന്ദി പറയുന്നു. ഈശോയ്ക്ക് നന്ദി പറയുന്നു. ഞങ്ങൾ വരുന്നത് ചെന്നൈയിൽ നിന്നാണ്. ആ, ചെന്നൈയിൽ എൻ്റെ പേര് തോമസ്, ഇത് എൻ്റെ ഭാര്യ ലിസിയാണ്. ആ, ഞങ്ങൾക്ക് പറയാനുള്ള സാക്ഷ്യം എന്ന് പറയുന്നത്, ഞങ്ങൾ ആ, കൃപാസന മാതാവിനെ പറ്റിയും അതുപോലെ തന്നെ ഇവിടെ സംഭവിക്കുന്ന അനേകം അത്ഭുതങ്ങളെ പറ്റിയും നിറയെ യൂട്യൂബിൽ കേട്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്കുണ്ടായ ഒരു അനുഭവം തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യത്യസ്തമായ ഒരു അനുഭവമായിരുന്നു. ഞങ്ങൾ ചെയ്യുന്നത് കോൺട്രാക്റ്റ് ബിസിനസ്സാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിൽഡിങ്ങിലൂടെ അകത്ത് വരുന്ന സർവീസസ് വർക്കുകൾ കോൺട്രാക്റ്റുമാരി എടുത്ത് ചെയ്യുന്ന ജോലിയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ചെന്നൈയിൽ നിന്ന് ഞങ്ങൾ മധുരയ്ക്ക് വരികയും അവിടെ ഒരു കോൺട്രാക്റ്റ് എടുത്ത് എടുക്കുകയും ചെയ്തു. സാധാരണഗതിയിൽ നമുക്ക് വന്ന് പേയ്മെൻറ്റുകൾ അവർ വന്നിട്ട് പാർട്ട് പേയ്മെൻറ്റുകളായിട്ട് അല്ലെങ്കിൽ റണ്ണിങ് ബില്ലെന്ന് പറയും, അതുപോലെയാണ് തന്നുകൊണ്ടിരുന്നത്. പ്രോജക്റ്റ് തീരാൻ ആ, തീരുന്ന സമയമായപ്പോഴത്തേക്കും പേയ്മെൻറ്റുകൾ അവരുടെ ഭാഗത്തുനിന്ന് വലിയ ഡിലേ ആയി. അവർക്കാണെങ്കിൽ പേ അവരുടെ പ്രോജക്റ്റ് തീർത്തു കൊടുക്കണം എന്നുള്ള ഒരു കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പ്രോജക്റ്റ് തീരുകയും നമ്മളോട് ക- തരാനുള്ള പൈസ അവിടെ തന്നെ നിന്നു പോവുകയും ചെയ്തു. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രശ്നമായിരുന്നു. കാരണം മുന്നോട്ടുള്ള പ്രോജക്റ്റുകൾക്കെല്ലാം ഇത് ബാധിക്കുമായിരുന്നു. ഫണ്ടിൻ്റെ ഒരു പ്രശ്നം ഒരു വലിയ പ്രശ്നമായിട്ട് തന്നെ ഇരുന്നു. അങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിലാണ് ഞങ്ങൾ വന്നിട്ട് കൃപാസന മാതാവിനെ പറ്റി കേൾക്കുന്നതും ഓൺലൈനായിട്ട് തന്നെ ചെന്നൈയിൽ നിന്ന് ഞങ്ങൾ വന്നിട്ട് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിക്കാൻ തുടങ്ങി ആ, മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരിട്ട് ഇവിടെ വരികയും ആ, ഇവിടെ നിന്ന് വന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കുകയും ആ, മാതാവിന് മാതാവിനോട് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിനുശേഷം ഏകദേശം ഇവിടുന്ന് ഉടമ്പടി എടുത്ത് ഏകദേശം ഒരു മാസത്തിനകം, ഏകദേശം ഒരു വർഷമായിട്ട് ഞങ്ങൾ വന്നിട്ട് ഈ പൈസയ്ക്ക് വേണ്ടി വളരെ രീതിയിൽ പറ്റുന്ന രീതിയിൽ ശ്രമിച്ചുവെങ്കിലും ആ, ഇവിടുന്ന് ഉടമ്പടി എടുത്ത് ഏകദേശം ഒരു മാസത്തിനകത്ത് തന്നെ വളരെ ചുരുങ്ങിയ സമയങ്ങളോട് തന്നെ ഞങ്ങൾക്ക് വന്ന് ക്ലയൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഫോൺ വരികയും അവിടുന്ന് ആ, ഞങ്ങളെ ഒരു ഡിസ്കഷന് വിളിക്കുകയും ചെയ്തു. ആ ഡിസ്കഷൻ നമ്മൾ ഉടനെ പോവുകയും അവിടുന്ന് വന്നിട്ട് ന- അനുകൂലമായ ഒരു മറുപടി തരികയും ചെയ്തു. കുറഞ്ഞത് കുറച്ച് ദിവസങ്ങൾക്ക് തന്നെ ഞങ്ങൾക്ക് തരാനുള്ള പൈസ മുഴുവൻ അവർ വന്ന് നമ്മുടെ ബാങ്കിലേക്ക് ക്രെഡിറ്റ് ചെയ്യുകയും ചെയ്തു. ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു അനുഗ്രഹമായിരുന്നു. അതുപോലെ തന്നെ അടുത്തൊരു സാക്ഷി എന്ന് പറയുന്നത്, ഏകദേശം ഒരു നാലഞ്ച് മാസങ്ങൾ ശേ- മുമ്പ് ഞങ്ങൾക്ക് ജി എസ് ടി എന്നൊരു നോട്ടീസ് വന്നിരുന്നു. ഈ നോട്ടീസിൽ വലിയൊരു തുകയായിരുന്നു പറഞ്ഞിരുന്നത്. അതിന് നമ്മൾ റിപ്ലൈ ഒക്കെ കൊടുത്തിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കാൻ വന്ന സമയത്ത് ഈ ഒരു നിയോഗമായിട്ട് വെച്ചിരുന്നു, ഈ ജി എസ് ടി പ്രശ്നത്തിൽ നിന്ന് അതിനുള്ള കാര്യങ്ങളൊന്ന് കുറച്ചൊന്ന് ല- ലഘൂകരിച്ച് തരണമെന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം തന്നെ നമുക്ക് ആ ജി എസ് ടി അവർ പറയുന്ന എമൗണ്ടിൽ വളരെ ചെറിയ ഒരു എമൗണ്ടായിട്ട് ഏകദേശം ഫിഫ്റ്റി പെർസെൻറ്റ് ആ എമൗണ്ട് കുറയ്ക്കുകയും ഞങ്ങൾക്ക് അതിനനുസരിച്ച് ഒരു സെറ്റിൽമെൻറ്റ് വരികയും ചെയ്തു.
മൂന്നാമത്തെ ഒരു കാര്യം എൻ്റെ വൈഫിനാണ് പറയാനുള്ളത്. അവളുടെ കണ്ണിന് ഒരു തിമിരം വരികയും അതിന് ഡോക്ടർ ഡോക്ടറെ അടുത്ത് പോവുകയും അതിനെ സംബന്ധിച്ചുള്ള കാര്യമാണ്. അത് അവൾ തന്നെ പറയും.
ആദ്യമായി ദൈവമാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. എനിക്ക് മാതാവ് ചെയ്യുന്ന ഒരു വലിയ അനുഗ്രഹത്തെപ്പറ്റി പറ പറയാനാണ് ഞാൻ പോകുന്നത്. ഒരു ദിവസം പെട്ടെന്ന് എൻ്റെ വലത് കണ്ണിലെ കാഴ്ച നന്നായി മങ്ങിപ്പോവുകയും വായിക്കാൻ പറ്റുന്നില്ല, ശരിക്കും കാണാൻ പോലും പറ്റാത്തൊരവസ്ഥയായിപ്പോയി. അപ്പോൾ ഞങ്ങൾ പോയി ഒരു കണ്ണിൻ്റെ ഡോക്ടറെ കണ്ട് ചെക്കപ്പ് ചെയ്തു. ചെക്കപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു കണ്ണിനകത്ത് തിമിരമാണ്, അതുകൊണ്ടാണ് കാഴ്ച കുറഞ്ഞു പോയത്, അതിന് അതിൻ്റെ ഓപ്പറേഷൻ ചെയ്യണം, ഇപ്പം ഞാൻ കണ്ണാടിക്ക് എഴുതി തരാം, ഇപ്പോൾ കണ്ണാടി വയ്ക്കുക, ആറ് മാസം കഴിഞ്ഞ് വന്ന് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോന്നു. അതിനുശേഷം ഒരു മാസം കഴിഞ്ഞാണ് ഞങ്ങളിവിടെ വന്ന് ഈ ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം വൈകുന്നേരം ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞ് ആ വിശുദ്ധ ഉടമ്പടി തൈലം കൊണ്ട് കുരിശ് വരയ്ക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ഈ കൺപോളകളിൽ ആ തൈലം വെച്ച് കുരിശ് വരച്ച് ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. ഇത് ഓപ്പറേഷൻ കൂടാതെ ഇതൊന്ന് മാറ്റി തരണമേ എന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ മൂന്ന് ദിവസം ഞാൻ ആ തൈലം പുരട്ടി. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ ആ കണ്ണിൽ കൂടെ പെട്ടെന്ന് വെള്ളം വരാൻ തുടങ്ങി. ഒന്ന് രണ്ട് ദിവസം ശ്രദ്ധിച്ചു. അത് കഴിഞ്ഞപ്പോൾ അത് കൂടി കൂടി വന്ന് നോൺ സ്റ്റോപ്പായിട്ട് വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ ഞങ്ങൾ വീണ്ടും ഡോക്ടറെ കാണാൻ പോയി. അവിടെ ചെന്നപ്പോൾ ആ ഡോക്ടറെ കിട്ടിയില്ല, അതിനേക്കാൾ സീനിയറായ ഡോക്ടർ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ കാണിച്ചു. അപ്പോൾ ചെക്കപ്പൊക്കെ ചെയ്തിട്ട് പറഞ്ഞു കണ്ണിൽ ചെറിയൊരു ഇൻഫെക്ഷനാണ്, അതിനെ ഡ്രോപ്സ് ഒഴിച്ചാൽ മതി എന്നും പറഞ്ഞ് ഡ്രോപ്സിന് എഴുതി തന്നു. അപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ എൻ്റെ കണ്ണിൽ തിമിരമുണ്ടോ? അപ്പോൾ ഡോക്ടർ പറഞ്ഞില്ല, തിമിരത്തിൻ്റെ ഒന്നും കാണുന്നില്ല, വിഷനൊക്കെ നോർമലാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ഒരാഴ്ച കഴിഞ്ഞ് വന്ന് കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ആകെ കൺഫ്യൂഷനായി. അന്ന് ഡോക്ടർ പറഞ്ഞു ഇതിന് കുഴപ്പമുണ്ടെന്ന്, ഇപ്പോൾ ഡോക്ടർ പറയുന്നത് കുഴപ്പമില്ല എന്ന്. ഞാൻ വിചാരിച്ചു ഏതായാലും ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും ചെക്കപ്പിന് പോകണമല്ലോ. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് പോയി ഒന്നുകൂടെ ഡോക്ടറോട് ചോദിക്കാമെന്ന് കരുതി. പിന്നെ വീണ്ടും ചെന്ന് ചെക്കപ്പ് ചെയ്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കണ്ണിനിപ്പോൾ കുഴപ്പമൊന്നുമില്ല, എല്ലാം ഓക്കെ ആയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ എനിക്കൊരു കാര്യം പറയാനുണ്ട്, തെറ്റാണെങ്കിൽ എന്നോട് ക്ഷമിക്കണം, എൻ്റെ കണ്ണിൽ തിമിരമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇല്ല, തിമിരമൊന്നും കാണുന്നില്ല, കണ്ണെല്ലാം നോർമലാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞ മാസം ചെക്കപ്പ് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ കുഴപ്പമുണ്ട്, അതിന് ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് പറഞ്ഞത്, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ചോദിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ശരിയെങ്കിൽ ഞാൻ ഒന്നുകൂടെ ചെക്കപ്പ് ചെയ്യാമെന്നും പറഞ്ഞ് മെഷീനൊക്കെ എടുത്ത് വെച്ച് വീണ്ടും ചെക്കപ്പ് ചെയ്തു. ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ കണ്ണിനൊരു കുഴപ്പവുമില്ല. ഡോക്ടർ പറഞ്ഞു കണ്ണിലൊരു കുഴപ്പവുമില്ല, ഒരു മരുന്നിൻ്റെ ഓപ്പറേഷൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. അത് ദൈവമാതാവിൻ്റെ ഒരു വലിയൊരു അത്ഭുതമായിട്ടാണ് ഞാൻ കാണുന്നത്. അതിന് അമ്മയ്ക്ക് ഒരായിരം ആയിരം നന്ദി. അതുകൂടാതെ എനിക്ക് മറ്റൊന്ന് പറയാനുള്ളത്, ഞാൻ ഈ ചൊവ്വാഴ്ച ദിവസങ്ങളിലെ ഉടമ്പടി ധ്യാനം എല്ലാ ആഴ്ചയിലും ഓൺലൈനായിട്ട് കൂടുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ ധ്യാനം കൂടി കഴിഞ്ഞ് ധ്യാനം കഴിഞ്ഞ് അച്ഛൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇനി ആരുടെയെങ്കിലും എന്തെങ്കിലും കാര്യം വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് മൗനമായിരുന്ന് പ്രാർത്ഥിക്കാം. ഈ സമയം മാതാവും ഈശോയും ഈ ആൾത്താരിൽ എഴുന്നള്ളി നിൽക്കുന്ന സമയമാണ്, അതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ഇപ്പം മാതാവിനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്കൊരു സ്ഥലത്ത് നിന്ന്, ഈ പണി ചെയ്ത് കൊടുത്ത ഒരു സ്ഥലത്ത് നിന്നും ഒരു പത്ത് ലക്ഷം രൂപ കിട്ടാനുണ്ടായിരുന്നു. അത് മാസങ്ങളായി, അഞ്ചെട്ട് മാസങ്ങളായ പൈസയായിരുന്നു.
അപ്പോൾ അന്ന് ഞാൻ ഇങ്ങനെ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, ഞാൻ ഈ ധ്യാനത്തിൽ പങ്കെടുത്തത് മാതാവ് കണ്ടിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഈ പ്രാർത്ഥന മാതാവ് കേൾക്കുന്നുണ്ടെങ്കിൽ, മാതാവ് സഞ്ചാരി മാതാവാണല്ലോ, ഈ നിമിഷം മാതാവ് ആ ഓണറുടെ അടുത്ത് കടന്നു ചെന്ന് ഞങ്ങൾക്ക് ഈ പൈസ ഇന്ന് തന്നെ വാങ്ങിത്തരണം, ഇന്ന് വൈകുന്നേരത്തിന് മുൻപായി അവിടുന്ന് ഒരു ഫോൺ ഞങ്ങൾക്ക് വരണം. ഞാൻ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു. അങ്ങനെ ഒന്നേ മുക്കാലായപ്പോൾ ധ്യാനം കഴിഞ്ഞു. അതിനുശേഷം നാല് മണിയായപ്പോൾ അവിടെ നിന്ന് എൻ്റെ ഹസ്ബൻഡിന് ഫോൺ വന്നു, നിങ്ങൾ ഫ്രീ ആണെങ്കിൽ അരമണിക്കൂറിനുള്ളിൽ എൻ്റെ ഓഫീസിൽ വരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ ആ ഓണർ ഈ പൈസയുമായിട്ട് വെയിറ്റ് ചെയ്യുകയായിരുന്നു. അപ്പോൾ തന്നെ ആ പൈസ മുഴുവനായും തന്ന് ഞങ്ങളെ മാതാവ് അനുഗ്രഹിച്ചു. ഇത് സഞ്ചാരി മാതാവ് ചെയ്ത ഒരു വലിയ അത്ഭുതമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഇതിനായി അമ്മയ്ക്കും മാതാ ഉണ്ണീശോയ്ക്കും ഒരായിരം നന്ദി.
അടുത്തതായിട്ട് പറയാനുള്ളത് ഞങ്ങളുടെ പ്രേക്ഷിത ജീവിതം. ഇവിടുന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾ എന്തൊക്കെ ചെയ്തെന്നുള്ള കാര്യം. ഞങ്ങൾ ചെന്നൈ ജീവിക്കുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോകുന്ന കുർബാന കൃപ കൃപാസന പത്രം വന്നിട്ട് മൂന്ന് ലാംഗ്വേജിലാണ് ഞങ്ങൾ മേടിക്കാറ്. ഇംഗ്ലീഷും മേടിക്കും, തമിഴും മേടിക്കും, മലയാളം മേടിക്കും. ഇത് ഞങ്ങൾ എന്ത് ചെയ്യുക വെച്ചിട്ടുണ്ടെങ്കിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആൾക്കാർക്ക് ഇംഗ്ലീഷിലുള്ള ഇത് കൊടുക്കും. അതുപോലെ തന്നെ തമിഴും മലയാളം മലയാളം സംസാരിക്കുന്നവർക്ക് അത് ആ രീതിയിൽ കൊടുക്കും. ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോയതിന് ശേഷം പത്രം തീർന്നു പോകുമ്പോൾ ഞങ്ങൾ പോസ്റ്റൽ വഴി പത്രം മേടിക്കുകയും അവിടെ വിതരണം ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ ഞങ്ങൾ പ്രതി പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുമ്പം അനാഥ ഇല്ല അനാഥ ഇല്ലങ്ങൾ നമ്മൾ അവിടെ ഉണ്ട്. രണ്ട് മൂന്ന് ആൾ അനാഥ ഇല്ലങ്ങളായിട്ട് ഇപ്പോൾ സ്ഥിരമായിട്ടുള്ള കോണ്ടാക്റ്റ് ഉണ്ട്. അവർക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവരെ സഹായിക്കുന്നുണ്ട്. മറ്റൊരു പ്രധാന ജീവിതം വ്യത്യാസം എന്ന് പറയുന്നത് ഞങ്ങളുടെ ജീവിതത്തിൽ വന്നൊരു കാര്യമാണ്. ഇവിടെ കൃപാസന പ്രാർത്ഥന ആരംഭിച്ചതിന് ശേഷം കറക്റ്റായിട്ട് ജപമാല ചൊല്ലാനും ഒരു ദിവസം പോലും വിടാതെ പ്രാർത്ഥിക്കുവാനും, പ്രത്യേകിച്ച് ബൈബിൾ പാരായണം, ബൈബിൾ വായിക്കുന്നതിൽ ബൈബിൾ വായിക്കുന്നതിൽ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്ന ബൈബിളിനെ പറ്റി എനിക്ക് നല്ലോണം അറിയാം, എല്ലാം അറിയാമെന്നായിരുന്നു. പക്ഷേ ഇവിടുന്ന് ബൈബിൾ വായിക്കാൻ കണ്ടിന്യൂസ് ആയിട്ട് വായിക്കാൻ തുടങ്ങിയ ശേഷം മനസ്സിലായി നമുക്ക് അറിയാത്ത പല കാര്യങ്ങളും ബൈബിളിൽ നിന്ന് പഠിക്കാനോ അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ബൈബിൾ വായിക്കാനുള്ള ഒരു പ്രചോദനം ഇവിടുന്ന് കിട്ടി. ദൈവത്തിന് ആയിരം ആയിരം നന്ദി പറയുന്നു. പരിശുദ്ധ മാതാവിനുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. കുർബാന കുമ്പസാരം അതുപോലെ തന്നെ അത് ഒരു അനുഗ്രഹമായിട്ട് ഞങ്ങളെ കരുതുന്നു. കാരണം അതുവരെയൊന്നും കുർബാനയ്ക്ക് പോകണം അല്ലെങ്കിൽ കുമ്പസാരിക്കണം എന്നുള്ള കാര്യങ്ങൾ അത്ര നിർദ്ദിഷ്ടമൊന്നുമില്ലായിരുന്നു. എപ്പോൾ സാധിക്കും അപ്പോൾ മാത്രം ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പോൾ അത് അന്വേഷിച്ച് എവിടെ കുർബാന സമയങ്ങളൊന്നും നഷ്ടപ്പെടുത്താതെ തന്നെ അത് ചെയ്യാറുണ്ട്.
എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്, ഈ ചൊവ്വാഴ്ച ദിവസത്തെ ധ്യാനം ആരും നിസ്സാരമായി കരുതരുത്. അവിടെ മാതാവിൻ്റെ ഈശോയുടെയും സാന്നിധ്യം എപ്പോഴുമുണ്ട്. നമ്മൾ വിളിച്ചാൽ വെളിപ്പുറത്തെത്തുന്ന ഒരു മാതാവാണ് ഇവിടെയുള്ളതെന്നുള്ളതിൻ്റെ തെളിവാണത്. ഞാനത് അനുഭവത്തിൽ എനിക്ക് നന്നായി ഞാൻ അനുഭവിച്ചറിഞ്ഞതാണ്. അതുകൊണ്ട് എല്ലാവരും ഈ ചൊവ്വാഴ്ചത്തെ ധ്യാനത്തിൽ പങ്കെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
എനിക്ക് നീതി നടത്തി തരുന്ന ദൈവമേ, ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ എനിക്ക് ഉത്തരം അരുളണമേ. ഞെരുക്കത്തിൽ എനിക്ക് അങ്ങ് അഭയമരുളി കാരുണ്യപൂർവം എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. സങ്കീർത്തനം നാല് ഒന്നാം വചനം. നമ്മുടെ ജീവിതത്തിൽ ദൈവം ഉടൻ മറുപടി തരാത്ത തരാത്തതായി തോന്നുന്ന നിമിഷങ്ങളിൽ പോലും കർത്താവിനെ ക്ഷമയോടെ കാത്തിരിക്കുമ്പോൾ ഈശോ നമ്മുടെ നിലവിളി അവഗണിക്കാതിരിക്കില്ല. ഉത്തരങ്ങൾ ആവശ്യപ്പെടാതെ നമുക്ക് ദൈവത്തിൽ വിശ്വസിക്കാനാണ് ഉടമ്പടി മക്കളെ ഉടമ്പടി ജീവിതം മുന്നോട്ട് നയിക്കുന്നത്. കണ്ണീരോടെ കാത്തിരുന്നാലും പ്രത്യാശ നഷ്ടപ്പെടാതെ വിശ്വാസത്തോടെ ഭക്തിയോടെ പ്രാർത്ഥിക്കുമ്പോൾ ഈശോയ്ക്കും അമ്മയ്ക്കും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാൻ സാധിക്കുമെന്ന് ഉടമ്പടി മക്കൾ ഉടമ്പടി സാക്ഷ്യത്തിലൂടെ നമുക്ക് വെളിപ്പെടുത്തി തരുന്നതാണ്. നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കുന്നവനാണ് നമ്മുടെ ദൈവം. തക്ക സമയത്തിന് മറുപടി നൽകും എന്ന് നമുക്ക് വിശ്വസിക്കുന്നവരാണ് ഉടമ്പടി മക്കൾ. നമ്മുടെ നിലവിളി കേൾക്കുന്ന ദൈവമാണ് നമ്മുടെ കൂടെയുള്ളത്. നമ്മുടെ നിലവിളികൾ അമ്മ മാതാവാണ്. ഈശോയിലേക്ക് ഈ കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട ഈ അമ്മ ഈശോയിലേക്ക് നമ്മുടെ ഓരോ നിലവിളികളും കൊണ്ടെത്തിക്കുന്നത് ഈശോയുടെ ഹൃദയത്തിലേക്കാണ്. അങ്ങനെയുള്ള ഒരു വലിയൊരു സാക്ഷ്യമാണ് തോമസും ലിസിയും നമ്മളോട് ഷെയർ ചെയ്തത്. അവരുടെ ജീവിതത്തിലുണ്ടായിരുന്ന ബുദ്ധിമുട്ടിയ ഒരു സമയം, അസാധ്യമെന്ന് തോന്നിയ ഒരു സമയമാണ്. കിട്ടാതിരുന്ന ക്യാഷ് കിട്ടാതിരുന്നപ്പോൾ പല കാര്യങ്ങളിലും പല രീതിയിലും ശ്രമിച്ചു. പിന്നീട് ഉടമ്പടി എടുത്താൽ ഉടനടി സഹായം ലഭിക്കുമെന്ന് പല പലരിൽ നിന്നും കേട്ടു, സാക്ഷ്യങ്ങളിൽ നിന്നും വെളിപ്പെട്ടു. അങ്ങനെയാണ് ഉടമ്പടി ഉടമ്പടി എടുക്കാനായിട്ട് ഇവിടെ വന്നത്. ഉടമ്പടി എടുത്ത ഉടനടി ഈ മക്കളുടെ ജീവിതത്തിലേക്ക് ഒരു വലിയ ഒരു മാറ്റം വരികയാണ്. അവർക്ക് കിട്ടാതിരുന്ന പലതും പെട്ടെന്ന് തന്നെയാണ് ഈശോയും അമ്മയും ചേർന്നെന്ന് കൊടുത്തത്. ആ ക്യാഷ് തിരിച്ചു കിട്ടി. ജി എസ് ടി പേയ്മെൻറ്റ് ഒരു വലിയ ഹ്യൂജ് എമൗണ്ട് ആയിരുന്നു. അതും ഫിഫ്റ്റി പെർസെൻറ്റ് കുറച്ച് സെറ്റിൽമെൻ്റ് ആക്കി കൊടുത്തു. പിന്നീടാണ് രോഗസൗഖ്യം. കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞതും ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് വിശ്വാസത്തോടെ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചപ്പോൾ ആ മകൾക്ക് തിമിരമെന്ന അസുഖത്തിൽ നിന്ന് രോഗസൗഖ്യം ലഭിച്ച് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിടത്ത് ഓപ്പറേഷൻ ഇല്ലാതെ ആ മകളിന്ന് സൗഖ്യമായി ഈശോയുടെ അമ്മയുടെ തിരുസന്നിധിയിൽ സാക്ഷിയായി ഇവിടെ വന്നിരിക്കുന്നത്. പിന്നീട് ഈ മകൾ പറഞ്ഞത്, ചൊവ്വാഴ്ച അച്ഛൻ്റെ ധ്യാനത്തിൽ എല്ലാ ധ്യാനവും കൂടുമായിരുന്നു. ദൂരെയാണേലും ഈശോയുടെ സാന്നിധ്യം മനസ്സിലാക്കി പ്രാർത്ഥിച്ചപ്പോഴാണ് ഒരു കാര്യം ഈ മകള് അമ്മയോടും ഈശോയോടും പറഞ്ഞിരുന്നു. സഞ്ചാരി മാതാവ് എന്നെ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് വൈകുന്നേരമാകുമ്പോഴും ഞങ്ങൾക്ക് കിട്ടാതിരിക്കുന്ന മറ്റൊരു ക്യാഷ് തിരിച്ചു തരാനായിട്ടൊരു അടയാളം തരണമേ എന്നാണ്. അന്ന് തന്നെ വൈകുന്നേരം ഒന്നേ മുക്കാലിനാണ് ചൊവ്വാഴ്ച ധ്യാനം കഴിഞ്ഞത്. നാല് മണിയായപ്പോഴേ ഫോൺ വന്നു. സഞ്ചാരി മാതാവ് തന്നെ അവിടെ ഇടപെട്ട് ഈ മക്കളുടെ പ്രാർത്ഥന കേട്ടു. അങ്ങനെയും ആ തിരിച്ചു കിട്ടാനുള്ളതും തിരികെ കിട്ടി. ഇതാണ് ഉടമ്പടി ജീവിതം. ഉടമ്പടി ജീവിതത്തിലെ മക്കൾക്ക് ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ ഒന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല. കിട്ടാത്തത് കിട്ടാനും നമുക്ക് എത്തപ്പെടാത്തടത്ത് എത്തിക്കാനും സഞ്ചാരി മാതാവ് നമ്മുടെ കൂടെയുണ്ട്. കിട്ടാത്ത കാര്യങ്ങൾ ചെയ്ത് നടക്കാൻ അസാധ്യമാണെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് നമ്മൾ നിയോഗത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ടത്. ഈശോ അമ്മയും നമ്മുടെ കൂടെയുണ്ട്. ആ വിശ്വാസത്തിലാണ് നമുക്ക് പ്രാർത്ഥിക്കേണ്ടത്. പിന്നീട് ഈ മക്കൾ പറഞ്ഞത്, ഉടമ്പടി എടുത്തതിൽ പിന്നെയുണ്ട് ജീവിതത്തിലുണ്ടായിരുന്നൊരു വലിയ മാറ്റമാണ്. ഞാൻ വിചാരിച്ചു എനിക്ക് ബൈബിളെല്ലാം നല്ലതുപോലെ അറിയാം, പക്ഷെങ്കിൽ ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ബൈബിളിൽ കുറേ കാര്യങ്ങളുണ്ട്, ഒത്തിരി പഠിക്കാനുണ്ട്, ഒത്തിരി അറി ഒത്തിരി അറിയാനുണ്ട്. ബൈബിൾ വായിക്കാനുള്ള ഒരു തീഷ്ണത, ഒരു പ്രചോദനം ഉടമ്പടി എടുത്തതിൽ പിന്നെയാണ് ഈ മക്കൾക്ക് കിട്ടിയത്. നമ്മുടെ ജീവിതത്തിലും ഉടനടി മറുപടി കിട്ടാത്ത പല കാര്യങ്ങളും കാണാം. പല മറുപടി അസ പല കാര്യങ്ങൾ അസാധ്യമാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ കാണാം. എല്ലാം നമുക്ക് ദൈവത്തിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ക്ഷമയുള്ള കാത്തിരിപ്പ് വിശ്വാസത്തിൻ്റെ അടയാളമാണ്. അമ്മ പ്രത്യാശയുടെ അമ്മയാണ്. ക്ഷമയോടെ കർത്താവിനെ കാത്തിരിക്കാം. നമ്മുടെ നിലവിളികൾ കേൾക്കാൻ ഈശോയുടെ ഹൃദയത്തിലേക്ക് നമുക്കും കടന്നു കടന്നു ചെല്ലാം. ഉടമ്പടി ജീവിതം വിശ്വസ്തതയുടെ ആത്മാർത്ഥതയോടെ നയിച്ച് ഈശോയുടെ അമ്മയുടെ കരങ്ങൾ പിടിച്ച് നമുക്ക് നമ്മുടെ വിശ്വാസ ജീവിതം മുന്നോട്ട് നയിക്കാം. തോമസിന് ലിസിക്ക് ലഭിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നമ്മൾക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ആവേ മരിയ.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.